കെ മുരളീധരനെ തൃശൂരിൽ കുളിപ്പിച്ചു കിടത്തുമെന്ന് പത്മജ വേണുഗോപാൽ. വടകരയിൽ കഷ്ടിച്ച് ജയിക്കുമായിരുന്ന കെ മുരളീധരനെ തൃശൂരിലേക്ക് കൊണ്ടുവന്നത് ഇതിനാണെന്ന് പത്മജ പറഞ്ഞു. കണ്ണൂരിൽ BJP parliament മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം സംസാരിക്കുകയായിരുന്നു അവർ.
പാർട്ടിയുടെ സമാരാധ്യയായ നേതാവ് ശ്രീമതി പത്മജ വേണുഗോപാൽ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യുകയാണ്. അവരോടൊപ്പം തന്നെ ആദരണീയ ബോലോ ഭാരത് മാതാ കി, ഭാരതീയ ജനതാ പാർട്ടി കി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി.
കോൺഗ്രസുകാർ തന്നെ മുരളീധരന് പണി കൊടുക്കും. അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. കാരണം അദ്ദേഹവും ഇന്നല്ലെങ്കിൽ നാളെ താൻ തിരഞ്ഞെടുത്ത വഴി തിരഞ്ഞെടുക്കേണ്ട ആളാണ്. താൻ മുമ്പ് പറഞ്ഞ പോലെ ഒരു ചുവന്ന പരവതാനി വിരിച്ചിട്ടുണ്ടെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു.
ഓഫീസ് പണിയാൻ പോലും സ്വന്തമായിട്ട് പാർട്ടിക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഈ 60 കൊല്ലം ഭരിച്ചിട്ട് അവരെന്താ ചെയ്തത്? ഒരു സ്വന്തം ഒരു പാർട്ടി ഓഫീസ് ഡൽഹിയിലില്ല എന്ന് വേണമെങ്കിൽ ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പല നേതാക്കളെയും അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണാറുണ്ട്. കഴിഞ്ഞൊരു 5 പ്രാവശ്യം ഞാൻ ഡൽഹി പോയിട്ട് എനിക്ക് ഒരു നേതാക്കളെ പോലും കാണാൻ കഴിഞ്ഞില്ല. കാരണം ശ്രീമതി സോണിയാഗാന്ധി പറയും അവർക്ക് വയ്യ, ആരെയും കാണുന്നില്ല. രാഹുൽ ഗാന്ധി പിന്നെ അവിടെ ഉണ്ടാവാറില്ല, പിന്നെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇവിടുത്തുകാരനായിട്ടുള്ളൊരു നേതാവിനെയാണ് കാണാൻ ഏറാൻ മുകളിൽ നിൽക്കേണ്ടത്. കുറേ നിന്നു, കാരണം ഈ പ്രസ്ഥാനം വിട്ടു പോരാനുള്ളൊരു മടി എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഒരു സങ്കടം പറയാൻ പോലും ആരുമില്ലാത്തൊരു സ്ഥിതിയായി. നമ്മളൊക്കെ സങ്കടങ്ങൾ പറയുമ്പോൾ അവർക്ക് പുച്ഛാണ്. അതും എൻ്റെ വീട്ടിൽ വളർന്ന ആളുകളാണ് അവരൊക്കെ.
കണ്ണൂരിൽ വരുമ്പോൾ തൻ്റെ നാട്ടിലേക്ക് വരുന്ന സന്തോഷമാണുണ്ടാകുന്നത്. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും നാട് കണ്ണൂരാണ്, പത്മജ പറഞ്ഞു.
പിന്നിലേക്ക് നിന്നാൽ മതി എന്ന് പറഞ്ഞ ഒരു പാർട്ടിയുടെ അവിടെ നിന്ന് വരുമ്പോൾ കിട്ടുന്നൊരു ആശ്വാസം, ഒരു സന്തോഷം. എല്ലാ മനുഷ്യന്മാർക്കും മനസ്സമാധാനമാണ് വേണ്ടത്. എനിക്ക് സത്യം പറഞ്ഞാൽ ആ 7-ാം തീയതി 8-ാം തീയതിയോട് എനിക്ക് ആ മനസ്സമാധാനം തിരിച്ചു കിട്ടി. കാരണം ഞാനിന്നിപ്പോൾ കണ്ണൂർ വരുന്നത് കണ്ണൂർ എൻ്റെ നാടും കൂടിയാണ്. എൻ്റെ അച്ഛൻ്റെ വീട് ചിറക്കലും അമ്മയുടെ വീട് ഇവിടെ കണ്ണപുരമാണ്. പലർക്കും അറിയില്ല, അച്ഛൻ്റെ അമ്മാവൻ്റെ മകളാണ് അമ്മ. അപ്പം അങ്ങനെ കണ്ണൂരുമായിട്ട് എനിക്ക് വളരെയധികം ബന്ധമുണ്ട്. എൻ്റെ വീട്ടിൽ തെയ്യങ്ങളും ഒക്കെയുള്ള ഒരു അമ്പലമൊക്കെയുള്ള വീടാണ് എൻ്റെ. ഞാൻ മിക്കപ്പോഴും വരാറുണ്ട്, ആരോടും പറയാറില്ല, തിരിച്ചു പോകും, തൊഴുതിട്ട് തിരിച്ചു പോകും. അപ്പോൾ കണ്ണൂരെത്തുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം അത് ഒരു പ്രത്യേകത തന്നെയാണ്. പിന്നെ അപ്പുറത്തിരിക്കുന്നവർ ശക്തരാണെന്ന് ആര് പറഞ്ഞു?
ഇപ്പോൾ കോൺഗ്രസിന് ശക്തി ഉണ്ടായിരുന്നെങ്കിൽ കൂടെയുള്ള UDF കക്ഷികളുടെ കണ്ണു തുറപ്പിക്കലിന് ഇവർക്ക് നിൽക്കുന്നുണ്ട്. പറയുമ്പോഴേക്കും ഏറാൻ മൂളി സമ്മതിച്ചു കൊടുക്കുകയല്ലേ. പണ്ട് കെ കരുണാകരന്റെ വീട്ടിലായിരുന്നു UDF ഉണ്ടായത്, തൃശ്ശൂർ പൂങ്കുന്നത്ത് ഓഫീസിൽ വെച്ചിട്ട്. അത് കണ്ടിട്ടുള്ള ആളും ഞാൻ തന്നെയാണ്.
BJPയിൽ ചേർന്നതിന് ശേഷം ആദ്യമായി കണ്ണൂരിലെത്തിയ പത്മജ വേണുഗോപാലിന് ഉജ്ജ്വല വരവേൽപ്പാണ് നൽകിയത്. BJP തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലേക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് പത്മജയെ സ്വീകരിച്ചത്. BJP സ്ഥാനാർത്ഥി സി രഘുനാഥ്, BJP സംസ്ഥാന സെക്രട്ടറിമാരായ കെ ശ്രീകാന്ത്, കെ രഞ്ജിത്ത്, ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്, ദേശീയ സമിതി അംഗങ്ങളായ പി കെ വേലായുധൻ, എ ദാമോദരൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി ആർ രാജൻ, ബിജു എളക്കുഴി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur media.